മലയാള സിനിമയിൽ അപ്രഖ്യാപിത വിലക്ക് നേരിടുന്ന നടിമാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലാദ്യമായിട്ട് നടി pathmapriya. pathmapriya പുതിയ സംഘടനയുടെയൊക്കെ ഭാഗമായിരുന്നു. അമ്മയിലെ പല താരങ്ങൾക്കെതിരെ അവർ സംസാരിച്ചിരുന്നു. ഇവർക്ക് ഇപ്പോൾ ഇപ്പോൾ സിനിമയൊന്നുമില്ല, കല്യാണമെല്ലാം കഴിഞ്ഞു. പിന്നെയുള്ളത് നമ്മുടെ രമ്യ നമ്പീശനാണ്. രമ്യ നമ്പീശനൊക്കെ നായികയായിട്ട് തിളങ്ങുന്ന സമയത്താണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്, നടി ആക്രമിക്ക ആക്രമിക്കപ്പെട്ടതൊക്കെ. ആ നടിയോടൊപ്പം നിന്ന് പലർക്കുമെതിരെ സംസാരിച്ചതുകൊണ്ട് രമ്യ നമ്പീശനെയൊക്കെ സിനിമയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്ന അവസ്ഥയാണ് മലയാള സിനിമയിൽ നിന്ന്. പിന്നെയുള്ളത് മൃദുല മുരളിയാണ്. ഫഹദ് ഫാസിലിൻ്റെയൊക്കെ നായികയായിട്ട് വന്നിട്ടുള്ള നടിയാണ്. ഇവരെയും വിലക്കിയതാണ്. അടുത്തയാൾ ശില്പാബാലയാണ്. ശില്പാബാലയെ വിലക്കിയതാണ്. ശില്പാബാലയ്ക്കും സിനിമകളൊന്നും ഇല്ലാതായി. തീർത്തും ഇവരൊക്കെ സിനിമയിൽ നിന്ന് അപ്രത്യക്ഷരായി. പിന്നെ മലയാള സിനിമയിൽ നിന്ന് വിലക്ക് നേരിടുന്ന ഒരു നടി എന്ന് പറയുന്നത് ഭാവനയാണ്. ഭാവനയ്ക്ക് മുൻനിര നടന്മാർക്കൊപ്പമുള്ള പണ്ടൊരുപാട് പടങ്ങൾ ചെയ്ത നടിയാണ്. ഇപ്പോൾ അവർക്ക് അങ്ങനെയുള്ള മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെ കൂടെ ഒന്നും സിനിമകൾ കിട്ടുന്നില്ല. geethumohandas ഇപ്പോൾ ഒരു നടി മാത്രമല്ല, ഒരു സംവിധായിക കൂടിയാണ്. ഗീതു മോഹൻദാസിന് ഇപ്പോൾ സിനിമകളൊന്നും അഭിനയിക്കാൻ കിട്ടാത്തൊരവസ്ഥ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഇവരൊക്കെ സിനിമയിൽ വന്നിട്ട് കുറേ നാളായി, മലയാള സിനിമയിൽ കണ്ടിട്ട് കുറേ നാളായി. അഞ്ജലി മേനോൻ ഒരു സംവിധായികയാണ്. ഇവരും അതിൻ്റെ കൂടെ ഡബ്ല്യു സി സി എന്ന സംഘടനയുടെ കൂടെ ഉണ്ടായിരുന്നതാണ്. ഇവരും അപ്രഖ്യാപിത വിലക്ക് നേരിടുന്ന ഒരു സംവിധായികയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇവർക്ക് ഒരുപാട് ചിത്രങ്ങൾ ചെയ്യേണ്ട സമയം കഴിഞ്ഞു. അടുത്ത revathy യാണ്. രേവതിക്കും സിനിമകൾ കിട്ടുന്നത് കുറവാണ് മലയാളത്തിൽ. ഷെയ്ൻ്റെ അമ്മയായിട്ടാണ് ഏറ്റവും ഒടുവിലായിട്ട് മലയാളത്തിൽ അഭിനയിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഷെയ്ൻ നിഗത്തിൻ്റെ നല്ലൊരു നടിയാണ്. പിന്നെയുള്ളത് പാർവതിയാണ്. parvathythiruvoth. പാർവതി തിരുവോത്തിനെ ഭയങ്കരമായിട്ട് ഒതുക്കിക്കളഞ്ഞു. ഒരുപാട് ചിത്രങ്ങളിൽ നായികയായിട്ട് വരേണ്ട നടിയായിരുന്നു.